അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞ വാക്ക് തന്നെ നോക്കൂ നിങ്ങൾ. ലൈംഗികമായ മ്ലേച്ഛതകളെ, തിന്മകളെ പ്രയോഗിച്ച വാക്ക് ഫാഹിഷത്ത് എന്നാണ്. ഫാഹിഷത്ത്, ഫവാഹിഷ്, മ്ലേച്ഛ പ്രവർത്തനങ്ങൾ. വലാ തഖറബുൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്ൻ. മ്ലേച്ഛമായ മോശമായ പ്രവർത്തനങ്ങളെ നിങ്ങൾ സമീപിക്കരുത്. അത് രഹസ്യമായതാവട്ടെ പരസ്യമായതാവട്ടെ. ലൈംഗികമായ തിന്മകളുടെ യാതൊരു അവസ്ഥയിലും സമൂഹമേ, മനുഷ്യരെ നിങ്ങൾ പെട്ടുപോകരുത്. മനുഷ്യവർഗത്തിന് മൊത്തം അത് ഭീഷണിയാകും. മാരകമായ രോഗങ്ങൾ സമൂഹത്തിൽ വ്യാപിക്കും. വരുന്ന തലമുറക്ക് വരെ ചെയ്യാത്ത നിരപരാധികൾക്ക് വരെ എച്ച് ഐ വി പോലെയുള്ള മാരകമായ രോഗങ്ങൾ കൊണ്ട് കഠിനതയായ പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരും. മറ്റൊരായത്തിൽ അല്ലാഹ് പറഞ്ഞത് വലാ തഖറബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് സമീപിക്കരുത്. എന്തേ കാരണം? ഇന്നഹു കാന ഫാഹിഷതം വസാഅ സബീലാ. അത് ഏറ്റവും മ്ലേച്ഛമായ പ്രവർത്തനമാണ്, മോശപ്പെട്ട ഒരു മാർഗമാണ്, ഒരു ആണ് സ്വീകരിക്കാൻ പറ്റാത്ത മാർഗമാണ്, ഒരു പെണ്ണ് സ്വീകരിക്കാൻ പറ്റാത്ത മാർഗമാണ്, മോശം മാർഗമാണ്. എന്നാൽ ഈ മോശപ്പെട്ട പ്രവർത്തനത്തിനെ ഒന്നുകൂടി വിപുലീകരിക്കുകയാണ് സ്വവർഗരതിക്കാർ. സ്വവർഗരതിക്കാരുടെ പ്രശ്നം എന്താണ്? ഇത് ഇന്ന് തുടങ്ങിയതല്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുള്ള കൗമിന് ഈ ദുശ്ശീലങ്ങൾ പരന്നു പിടിച്ചപ്പോ ലൂത്ത് നബി അലൈഹിസ്സലാം ആ സമൂഹത്തിൽ ഇറങ്ങിച്ചെന്നിട്ട് ഇന്ന് ചോദിച്ച പോലെ അന്നും അവരോട് ചോദിച്ചു, ഈ സ്വവർഗരതിക്ക് എന്തു ന്യായമാ ഉള്ളത്? വലൂത്തുൻ ഇദ് ഖാല ലിഖൗമി, ലൂത്ത് നബി അലൈഹിസ്സലാം തന്റെ കൗമിനോട് ചോദിച്ചു, അതതൂനൽ ഫാഹിഷ, നിങ്ങൾ ഈ മ്ലേച്ഛമായ പ്രവർത്തനം കൊണ്ടുവരികയാണോ? ഇത് മോശമാണെന്നുള്ളത് നമ്മൾ പുതിയ കാലഘട്ടത്തിൽ ഏതോ നാല് മുസ്ലിം പണ്ഡിതന്മാർ കൊടുത്ത ഫത്വയല്ല. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലെ സൊദോം എന്ന് പറയുന്ന പ്രദേശത്തുകാരായ നിവാസികൾക്ക് ആ ദുശ്ശീലം വന്നപ്പോൾ അന്നത്തെ നബി അവരോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ ഈ മ്ലേച്ഛ പ്രവർത്തനം ചെയ്ത് നടക്കുകയാണോ? വഅൻതും തുബ്സിറൂൻ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കേ. പരസ്യമായിട്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്ത് നടക്കുകയാണോ? എത്ര മോശാണിത്, എന്ത് മ്ലേച്ഛമാണിത് എന്ന് അന്ന് ജീവിച്ച പ്രവാചകന്മാർ എതിർത്തു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തിനു മിണ്ടാതിരിക്കണം? വിശുദ്ധ ഖുർആൻ സൂറത്ത് അറാഫിന്റെ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് മൊത്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നുണ്ടോ അതെല്ലാം വിലക്കി കുൽ നബിയെ പറഞ്ഞു കൊടുക്ക്, ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബതൻ. നബിയെ പറഞ്ഞു കൊടുക്ക്, ഇന്നമാ ഹറമ റബ്ബി, എന്റെ റബ്ബ് ഹറാമാക്കിയിട്ടുണ്ട് അൽ ഫവാഹിഷ്, ലൈംഗികമായ സകല മ്ലേച്ഛതകളെയും. അത് ശബരതിയായാലും മൃഗരതിയായാലും പീഡോഫീലിയ കുട്ടികളെ പീഡിപ്പിക്കുന്നതായാലും എന്ത് പേരോമന പേരിട്ട് വിളിച്ചാലും അത് വിലക്കപ്പെട്ടിരിക്കുന്നു, നിഷിദ്ധമാക്കിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് എല്ലാ ഖൈറും നന്മകളും തുറന്നു കിട്ടാൻ വേണ്ടിയുള്ള മാർഗം പഠിപ്പിച്ചു കൊടുത്തു.
മനുഷ്യൻ ഉത്തമനാകുന്നത്, മനുഷ്യർക്ക് ഉത്തമമായ നേട്ടങ്ങൾ നേടാൻ കഴിയുന്നത് വല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി, വലിയ വലിയ പാപങ്ങൾ ഉപേക്ഷിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു നേട്ടങ്ങൾ കൊടുക്കുക. വൽ ഫവാഹിഷ, സകല മ്ലേച്ഛ ദുശ്ശീല ചിന്താഗതികൾ, തിന്മകൾ, അശ്ലീലതകൾ ഒഴിവാക്കുന്നവർക്കാണ് അള്ളാഹു മികച്ച നേട്ടങ്ങൾ കൊടുക്കുക. വഇദാ മാ ഗളിബൂ, എപ്പോഴെങ്കിലുമൊക്കെ പ്രകോപനമുണ്ടായാൽ ഹും യഗ്ഫിറൂന, അവർ മാപ്പ് കൊടുക്കുന്നവരാണ്. ഈ ഗുണങ്ങളൊക്കെ പാലിക്കുന്നവർക്ക് വലിയ നേട്ടമുണ്ടാകുമെന്നാ ഖുർആൻ സൂചിപ്പിച്ചത്. സഹോദരങ്ങളെ, നിലവിലുള്ള നമ്മുടെ കുടുംബ വ്യവസ്ഥ, നമ്മളൊക്കെ കല്യാണം കഴിച്ച് ഭാര്യയും ഭർത്താവും മക്കളും പേരക്കുട്ടികൾക്കായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ആ വ്യവസ്ഥ മുഴുവൻ തകിടം മറിക്കുന്നതാണ് പുതിയ ഈ സമ്പ്രദായത്തിലൂടെ സ്വവർഗരതിക്കാർ കൊണ്ടുവരുന്നത്. അത് ഇത് ഈ സിസ്റ്റം മുറിച്ച് പൊളിച്ച് തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിന് നല്ല നല്ല ഡിസൈനുകൾ ഇട്ട് കൊടുത്തുകൊണ്ട് മഴവില്ലിന്റെ അഴക് ചാർത്തിയിട്ട് പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരികയാണ്. മൃഗരതിയും ശവരതിയും സ്വവർഗരതിയും അടക്കം നോർമലൈസ് ചെയ്യുക. അങ്ങനെ പെട്ടെന്ന് നോർമലൈസ് ചെയ്യാൻ അതൊക്കെ ഒരു ചെറിയ വിഷയമല്ലേ എന്ന് പറയാൻ നമുക്ക് പെട്ടെന്ന് കഴിയില്ല. അതിനാണ് മാധ്യമങ്ങളെ വിലക്കെടുത്തു, ചാനലുകൾ അതിന് രംഗത്ത് വന്നു. പറ്റാവുന്ന വിവരം കുറഞ്ഞ നടന്മാര് വരെ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി, പോപ്പുലാരിറ്റിക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കാൻ തുടങ്ങി. ഒരുപക്ഷേ സുഹൃത്തുക്കളെ, ഇത്തരം കേസുകളിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ആരെങ്കിലും അകപ്പെട്ടു പോയെങ്കിൽ അവർക്ക് നാട്ടുകാർ നല്ല അഭിനന്ദനം കൊടുക്കും, സോഷ്യൽ മീഡിയ അവരെ പൂമാലയിട്ട് സ്വീകരിക്കും. പക്ഷേ ജീവിതത്തിലെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ അടക്കമുള്ളവർ കണ്ണീരോടുകൂടി മാത്രമേ ആ വാർത്ത സ്വീകരിക്കുകയുള്ളൂ. ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ടോ ഈ നിലക്കുള്ള ലെസ്ബിയന്മാരോ ഗേമാരോ ആയി ജീവിക്കുന്നവരുടെ വാപ്പയും ഉമ്മയും വന്നിട്ട് ഹൗ എൻ്റെ കുട്ടിക്ക് ഇപ്പോഴെങ്കിലും ഒരു സന്തോഷം ഉണ്ടായല്ലോ, ഞാൻ ഇതിലൊക്കെ ഏറെ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അസ്തിത്വം നഷ്ടപ്പെടുത്തുന്ന സകല തിന്മകളുടെയും ആഭാസങ്ങളിലേക്ക് കയറി വരുന്ന ഇതിനെ ഇസ്ലാമിക ലോകത്ത് നമ്മൾ ഒന്ന് വിലയിരുത്തിയാൽ എത്ര വിലക്കപ്പെട്ടതായിട്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരിക്കൽ പറയാണ്, ലഅനല്ലാഹ്, അല്ലാഹ് ശപിച്ചിരിക്കുന്നു, മൻ ദബഹ ലിഗൈരില്ലാഹ്, അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുത്തവനെ ശപിച്ചിരിക്കുന്നു. ജീലാനി ആണ്ടിൻ്റെതാണെങ്കിലും റബീഉൽ അവ്വലിൻ്റെതാണെങ്കിലും റിഫായിന്റെ പേരിലാണെങ്കിലും ഏത് മഖാമിന്റെ പേരിലാണെങ്കിലും അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി ബലിയറുത്തവരാരെങ്കിലും ഉണ്ടോ? ലഅനല്ലാഹ്, അല്ലാഹ് ശപിച്ചിരിക്കുന്നു. അടുത്ത വാക്ക് ലഅനല്ലാഹ്, ഒരാളെ അല്ലാഹ് ശപിച്ചിരിക്കുന്നു. മൻ സബ്ബ വാലിദൈ, മാതാപിതാക്കളെ ശപിച്ചവനാണ്, ശകാരിച്ചവനാണ്. കുറച്ച് വലുതായപ്പോ തടിയും തൂക്കൊക്കെ ഒന്ന് കൂടിയപ്പോ ഉമ്മാനെയും ബാപ്പാനെയും ചീത്ത പറയാൻ തോന്നുന്നുണ്ട്, വഴക്ക് പറയാൻ തോന്നുന്നുണ്ടോ? ലഅനല്ലാഹ്, അല്ലാഹ് ശപിച്ചവനാണവൻ. ഇത് പാടില്ല. അടുത്തത് മൂന്ന് തവണ നബി ആവർത്തിച്ച് പറഞ്ഞു, ലഅനല്ലാഹ് മൻ അമില അമല ഖൗമ ലൂത്ത്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഖൗമിന്റെ ചര്യ നടപ്പിലാക്കുന്നവനെ അല്ല ശപിച്ചിരിക്കുന്നു, അല്ല ശപിച്ചിരിക്കുന്നു, അല്ല ശപിച്ചിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിനെ പരിശോധിക്കണം. നമ്മൾ വാർത്തകളിൽ കാണുന്ന, ചാനലുകളിൽ കാണുന്നവരെക്കാൾ നമ്മൾ വിലയിരുത്തണം. എൻ്റെ മോൻക്കതുണ്ടോ? എൻ്റെ മകൾക്ക് ഇത്തരത്തിലുള്ള വല്ല അപാകതകൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ? വിവാഹം കഴിഞ്ഞവരിൽ പോലും ഇത്തരം ടെൻഡൻസികൾ വ്യാപിച്ചതായി കണക്കുകൾ പറയുന്നുണ്ട്. ദാമ്പത്യ ജീവിതം അനുഭവിക്കാൻ കഴിയാതെ പെട്ടുപോകുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏറെ ഗൗരവമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബത്തിൽ ധാരാളം മക്കൾ വേണം, മക്കൾക്ക് മക്കൾ വേണം, പേരക്കുട്ടികൾ വേണം. ഇസ്ലാം അങ്ങനെയാണ് ഈ സൃഷ്ടിപ്പിനെ ഒരുക്കി കൊടുത്തിരിക്കുന്നത്. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ. അള്ളാഹു നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇണകളെ തന്നിരിക്കുന്നു. ആണും പെണ്ണുമായിട്ട് ഇണകൾക്കുണ്ടായി തന്നു. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. നിങ്ങളുടെ ഭാര്യമാരിൽ നിന്ന്, ഇണകളിൽ നിന്ന് നിങ്ങൾക്ക് മക്കളെ തന്നു. മക്കളിൽ നിന്ന് നിങ്ങൾക്ക് ഹഫദത്തൻ, പേരക്കുട്ടികളെ തന്നു. വറസഖക്കും മിന ത്വയ്യിബാത്തി, വിശിഷ്ടമായതിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ക് തന്നു. ഇപ്പൊ മക്കൾ വേണം, പേരക്കുട്ടികൾ വേണം. അങ്ങനെ വളർന്ന് ഒരു വലിയ ജനസമൂഹം ഇവിടെ ഉണ്ടാവണം. എണ്ണൂറ്റി മുപ്പത് കോടി മനുഷ്യർ ഇന്ന് ഈ നാട്ടിൽ ജീവിക്കുന്നുവെങ്കിൽ അവർ ശരിയാമണ്ണം ആണും പെണ്ണുമായി ഇണയായി ജീവിച്ചു, അവർക്ക് മക്കളുണ്ടായി, മക്കളിലൂടെ വളർന്ന് അങ്ങനെയാണ് ലോകത്ത് ഇത്തരം ജനക്കൂട്ടങ്ങൾ ഉണ്ടാകുന്നത്. ഏറ്റവും കൂടുതലായിക്കൊണ്ട് സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഈ മനുഷ്യന്മാർ ഇങ്ങനെ വരാൻ അത് അള്ളാഹു തആല അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വഅംദദ്നാകും ബിഅംവാലിൻ വബനീന വജഅൽനാകും അക്സറ നഫീറാ. നിങ്ങൾക്ക് സമ്പത്തും മക്കളും സന്താനങ്ങളും നിങ്ങളെ ഏറ്റവും കൂടുതലുള്ള സംഖ്യയുള്ള ജനസംഖ്യയുള്ള ആളുകളാക്കി മാറ്റിയതുമൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. എന്നാൽ പുതിയ തലമുറയിൽ വിവാഹം വേണ്ട എന്ന് പറയുന്ന ആളുകൾ, വിവാഹം കഴിഞ്ഞാലോ നമ്മൾ രണ്ടാൾ മതി, നമുക്ക് മറ്റൊരാൾ വേണ്ട, മക്കൾ വന്നാൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകും, നമ്മുടെ സമാധാന ജീവിതത്തിനത് ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് നമുക്ക് മക്കൾ വേണ്ട എന്ന് ചിന്തിക്കുന്നവർ, ഗർഭസംവിധാനങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ടെങ്കിൽ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് ലോക ഗർഭനിരോധന ദിനമായി ലോകത്ത് ആചരിക്കുന്നു. എന്തിനാണത്ര അത്? സെപ്റ്റംബർ ഇരുപത്തിയാറിന് എന്തിനാ ലോക ഗർഭനിരോധന സംവിധാനങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്? എല്ലാവർക്കും ലൈംഗിക ബന്ധം മതി, ഗർഭം വേണ്ട എന്ന് പഠിപ്പിക്കാൻ, കുടുംബാസൂത്രണം ചെയ്യാൻ. എന്റെ സുഹൃത്തുക്കളെ, എത്ര വലിയ പൊട്ടപ്പോയത്തമാണ്. ബുദ്ധിമാന്മാരായ മനുഷ്യന്മാർ ഈ രംഗത്തൊക്കെ എന്ത് അഭിപ്രായമാണ് അവർക്ക് പറയാനുള്ളത് എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലഭിച്ച് നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ വിലപ്പെട്ടതാണ് മക്കളുണ്ടാവുക എന്നത്. എത്ര കുട്ടികൾ വേണം കണക്ക് പറഞ്ഞിട്ടില്ല.
നമ്മൾ ചില ആളുകളൊക്കെ വിചാരിക്കും ജ്യേഷ്ഠന് അഞ്ച് മക്കളുള്ളൂ, അപ്പൊ എനിക്ക് നാലെണ്ണം മതി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് മക്കളെ നിയന്ത്രിക്കുന്ന സ്വഭാവം ഉണ്ടാകും. എണ്ണം നിയന്ത്രിക്കുക. അള്ള തരാൻ തയ്യാറാണെങ്കിൽ അത് മേടിക്കാൻ നമ്മൾ തയ്യാറാവണം. കുറെ മക്കളുണ്ടാവുക എന്നതിനെ പരിഹസിക്കുന്ന ഒരു ടെൻഡൻസി നമ്മുടെ നാട്ടിലുണ്ട്. കുറച്ച് മക്കൾ അധികമുണ്ടെങ്കിൽ അവനെ ഒരു മോശക്കാരനായ കമന്റുകളുമായി നേരിട്ട് സ്വീകരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. അവിടുന്ന് വന്ന് കുറച്ചു നേരം കഴിഞ്ഞ് സംസാരിച്ച് പുറത്തിറങ്ങി പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാണ്, അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദുഹു, അല്ലാഹുവേ അദ്ദേഹത്തിന് ധാരാളം സമ്പത്ത് കൊടുക്കണേ, ധാരാളം മക്കളെ കൊടുക്കണേ. ഇപ്പൊ മോശമല്ല, നല്ല കാര്യമാണ് ഒരുപാട് സന്താനങ്ങൾ ഉണ്ടാവുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നിബന്ധനകളായി അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു, തസവ്വജുൽ വദൂദൽ വലൂദ്, നന്നായി സ്നേഹിക്കുന്ന, നന്നായി പ്രസവിക്കാൻ കഴിവുള്ളവരെ വിവാഹം കഴിക്കണേ. അപ്പൊ മക്കളൊരു ലക്ഷ്യമാണ് വിവാഹത്തിന്റെ. ഒരാൾ മക്കൾ വേണ്ട കല്യാണം മതി എന്ന് പറയുന്നത് വിവാഹത്തിന്റെ ലക്ഷ്യം തന്നെ മുടക്കലാണ്. എന്ന് മാത്രമല്ല, ഗർഭിണികളായ എത്രയോ ആളുകൾ തനിക്ക് ഗർഭം വേണ്ടെന്ന് പറഞ്ഞ് അബോർഷന് വേണ്ടി അകാരണമായി അതിനു പിന്നാലെ നടക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. തെറ്റായ ഗർഭമാർഗങ്ങൾ സ്വീകരിച്ചത് കൊണ്ട് തന്നെ തെറ്റായ രൂപത്തിലുള്ള ഗർഭം വന്നതുകൊണ്ട് അലസിപ്പിക്കുന്ന സാഹചര്യങ്ങൾ മറുഭാഗത്ത്, ഹലാലായ ദാമ്പത്യത്തിൽ പടച്ചവൻ തന്ന കുഞ്ഞിനെ വേണ്ടാന്ന് പറഞ്ഞ് നിഷ്കരുണം അബോർഷൻ ചെയ്ത് കൊന്നുകളയുന്ന ഈ പ്രകൃതത്തെ ഇസ്ലാം പറഞ്ഞു ചെയ്യല്ല മക്കളെ. വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖ്. ദാരിദ്ര്യം പറന്നുകൊണ്ട്, ദാരിദ്ര്യം പേടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിതത്തിന്റെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും കൊല്ലരുത്. ഗർഭപാത്രം എന്നത് ആദരിക്കപ്പെടേണ്ട ഒന്നാണ്. ഉമ്മാനെ ബഹുമാനിക്കാനും ആദരിക്കാൻ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു, നിന്റെ ഉമ്മയാണ് നിന്നെ ഗർഭം ചുമന്നത്. ഉമ്മ എന്ന പദത്തിന് മാതൃത്വത്തിന് വലിയ ബഹുമാനം കൊടുത്തു. കാരണം അവർ ഗർഭപാത്രം ചുമന്നതാണ്. അന്ത്യനാൾ വരെ ഈ ലോകത്ത് മനുഷ്യൻ നിലനിൽക്കണോ? ഇവിടെ ഗർഭം ധരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടി വരണം. ഏത് പ്രായം വരെ ഒരാൾക്ക് കുട്ടികളുണ്ടാകാം? യൗവനം മുതൽ വാർദ്ധക്യം വരെ ഒരാൾക്ക് മക്കളുണ്ടാകാം, ഒരു പ്രശ്നവുമില്ല. ഒരു പ്രായമായ ഒരാൾക്കൊരു കുട്ടി ഉണ്ടായി നമ്മൾ പറയും, ഈ പ്രായമായിട്ടുണ്ടായോ, എന്താണ് കുഴപ്പം? അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനങ്ങളിലുണ്ട്. അതൊന്നും ഒരു മോശപ്പെട്ട കാര്യമായി ചിത്രീകരിക്കാനേ പാടില്ല എന്നർത്ഥം. അതുപോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയവുമായി പഠിപ്പിച്ച ആയത്തിൽ പറഞ്ഞു, വലാ തഖ്തുലൂ ഔലാദകും മിൻ ഇംലാഖ്. രണ്ട് പ്രയോഗങ്ങളും വന്നു. അതുകൊണ്ട് ഗർഭം അല്ലെങ്കിൽ ഗർഭപാത്രം എടുത്തു കളയാൻ നമ്മൾ എടുത്ത് സന്നദ്ധരാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ആരോഗ്യപരമായോ അതിന്റെ അത്യാസന്ന ഘട്ടം എത്തുമ്പോഴേ അതിനെപ്പറ്റി ചിന്തിക്കാൻ പാടുള്ളൂ.
അതുപോലെ തന്നെ താൽക്കാലിക നിയന്ത്രണങ്ങൾ ഒരുപക്ഷെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് ആവശ്യമെങ്കിൽ, ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണെങ്കിൽ മാത്രം അതിന് തെറ്റു പറയാൻ ഇല്ല എന്നർത്ഥം. നമ്മളൊക്കെ പറയും കടയിൽ ഒരുപാട് ആൾ വരണം, പള്ളിയിൽ നിറയെ ആളുകൾ വേണം, വോട്ടിന്റെ സമയത്തൊക്കെ പറയും നല്ല ശതമാനം പോളിംഗ് വേണം. ഇതിനൊക്കെ വേണമെങ്കിൽ അവിടെ മനുഷ്യൻ വേണം. മനുഷ്യരുടെ എണ്ണം ഉണ്ടെങ്കിൽ ഇവിടേക്ക് ആളുണ്ടാവുള്ളൂ. അതില്ലാതെ പോകുമ്പോഴാണ് പലയിടത്തും അബദ്ധങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ ഒരുപാട് മക്കളും പേരക്കുട്ടികളും അങ്ങനെ ഉമ്മത്ത് ഇങ്ങനെ വളർന്ന് പന്തലിക്കുന്നത് ഫഇന്നീ മകാസിറും ബികുമുൽ ഉമം, മറ്റു സമുദായങ്ങളെക്കാൾ എണ്ണത്തിലും പെരുപ്പത്തിലും എൻ്റെ ഉമ്മത്ത് കൂടുതലുണ്ടാവുക എന്നത് ഞാൻ അഭിമാനം കൊള്ളുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആ വിഷയത്തിൽ മോശമാകില്ല, പിശുക്കനാവില്ല. ഒരു ഒരു ഞാനൊരു കുറ്റക്കാരനാണോ എന്ന് തോന്നൽ പോലും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. നല്ല മക്കൾ, ഒരുപാട് മക്കൾ ഉണ്ടാകണമെന്ന ആഗ്രഹം നമുക്ക് വേണമെന്നാണ് സൂചിപ്പിച്ചത്. മൂന്നാമത്തേത്, നമ്മുടെ കുടുംബ ഭാഗത്തെ, നമ്മുടെ കുടുംബത്തിൻ്റെതായ സ്ഥാനങ്ങളെ നശിപ്പിക്കുന്ന മൂന്നാമത്തെ കാരണം തെറ്റായ പാരന്റിംഗ് ആണ്. മക്കളുണ്ട്, പക്ഷെ മക്കളെ നോക്കാൻ വാപ്പാക്ക് അറിയില്ല. എന്റെ മക്കളോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല, ഞാൻ അവരെ എങ്ങനെ സ്നേഹിക്കണമെന്നറിയില്ല, ഞാൻ അവർക്ക് എന്ത് കൊടുക്കണമെന്നറിയില്ല. ചില രക്ഷിതാക്കളുണ്ട്, അവരുടെ പ്രത്യേകത അവർ തൻ്റെ മക്കൾക്ക് വേണ്ടി എന്തും കൊടുക്കും. എന്ത് കാരണം എന്താ? എനിക്ക് ചെറുപ്പത്തിൽ ഒന്നും കിട്ടിയില്ല, എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെയാകരുത്, അതുകൊണ്ട് ലൈസൻസ് ഇല്ലെങ്കിലും വലിയ വാഹനം മേടിച്ചു കൊടുക്കും, എന്തൊക്കെ വേണോ എല്ലാത്തിനും പെർമിഷൻ കൊടുക്കും. വേറെ ചില രക്ഷിതാക്കളുണ്ട്, മക്കളുടെ ഒരു കാര്യവും അവരറിയില്ല. അവർക്ക് രക്ഷിതാക്കൾ ഒരു മീറ്റിംഗ് വിളിച്ചാൽ അവർ വരില്ല. സ്കൂളിലെ കുട്ടിയുടെ ഏത് ക്ലാസ്സിലാണ് അവർക്കറിയില്ല. അയാൾ ഇങ്ങനെ ജോലിക്ക് പോവും, അയാൾ ഇങ്ങനെ പോവും. മക്കളുടെ ഒരു കാര്യത്തിലും ഇടപെടാത്ത എത്രയോ വാപ്പമാരുണ്ട്. ഉമ്മമാർ ഒരു പരിധി വരെയൊക്കെ ശ്രദ്ധിക്കാറുണ്ടെങ്കിലും ചില വാപ്പമാര് ഖേദകരമാണ്, കുട്ടി ഏത് ക്ലാസ്സിലാ, ഏത് ക്ലാസ് ടീച്ചറാ എന്ന് പോലും അറിയാത്ത രക്ഷിതാക്കളുണ്ട്. ചില രക്ഷിതാക്കളാകട്ടെ വെറും പോലീസിനെ പോലെ മാത്രം ചോദ്യം ചെയ്യാനും ശകാരിക്കാനും മാത്രം വരുന്ന രക്ഷിതാക്കളുണ്ട്. കൊടുക്കേണ്ട പ്രായത്തിൽ സ്നേഹം കൊടുക്കാതെ, കളിപ്പിക്കേണ്ട പ്രായത്തിൽ കളിപ്പിക്കാൻ ചെല്ലാതെ, തല്ലാൻ വേണ്ടി മാത്രം നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ ഒരു നല്ല രക്ഷിതാവല്ല. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞ വാക്ക്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അലി റളിയല്ലാഹു അൻഹു പറയാണ് ആ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലിമൂഹും വഅദ്ദിബൂഹും, അവർക്ക് ഇൽമ കൊടുക്കണം, അവർക്ക് നല്ല അദബ് നിങ്ങൾ ചെറുപ്പം മുതൽ കൊടുത്തു തുടങ്ങണം. ഇതെല്ലാ കാലത്തും ബാധകമാണ്.
അവർക്ക് ശരിയായ ഇൽമു കിട്ടണം, ശരിയായ അദബ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടണം. നമ്മുടെ മക്കളുടെ ബുദ്ധി വളരുന്നുണ്ട്. ആ ബുദ്ധി വളരാനുള്ള സാഹചര്യം നമ്മുടെ നമ്മളെ കണ്ടവർ പഠിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ അവർ നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് കുടുംബം തന്നെ നല്ല ഒരു രക്ഷിതാവിനെ വളർത്തിയെടുക്കുന്ന ഉമ്മയുടെ ഉപ്പയുടെ ജീവിതം കണ്ടിട്ട് മക്കൾ വലുതാകുമ്പോ തോന്നണം വേഗം കല്യാണം കഴിക്കണം, എന്തൊരു സ്നേഹമാണ് വാപ്പാക്ക്, എന്തൊരു സ്നേഹമാണ് ഉമ്മാക്ക്. നമ്മുടെ ജീവിതം കണ്ടിട്ട് മക്കൾക്ക് തോന്നണം നല്ലൊരു ജീവിതമാണല്ലേ വിവാഹ ജീവിതം. ഇന്ന് പുതിയ തലമുറയിലെ മക്കൾ വിവാഹം വേണ്ട എന്ന് പറയുന്നതിലെ അമ്പത് ശതമാനം കാരണങ്ങൾ വീട്ടിലെ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും സ്വഭാവം കൊണ്ടാണ്. പിന്നെ നമ്മുടെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന തെറ്റായ കുറെ അജണ്ടകൾ വെച്ച് കാണിച്ചിട്ട് പേടിച്ചിട്ടാണ് നമ്മുടെ കുട്ടികൾ ഇതൊക്കെയാണ് വിവാഹമെങ്കിൽ എനിക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്നത്. രക്ഷിതാക്കളെ, നമ്മൾ ആലോചിക്കുക, നമ്മുടെ മക്കളെ നമ്മൾ എന്ന് തൊട്ടതാണ്, നമ്മുടെ മക്കളെ എന്ന് ചുംബിച്ചതാണ്, നമ്മുടെ മക്കളോട് നമ്മൾ മുഖത്ത് നോക്കി എന്ന് സംസാരിച്ചതാണ്, നമ്മുടെ മക്കളുടെ കണ്ണിൽ നോക്കി നമ്മൾ എത്ര മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. ഞാനൊരു മികച്ച രക്ഷിതാവാണോ, ഞാനൊരു നല്ല വാപ്പയാണോ, ഞാനൊരു നല്ല ഉമ്മയാണോ എന്ന് വേറെ ആരോടും ചോദിക്കണ്ട. നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ നമുക്ക് ചോദിക്കാൻ സാധിക്കുമെങ്കിൽ ഒരു വലിയ പാഠമാണ്. ഇനിയും നമുക്ക് അവസരമുണ്ട്. അള്ളാഹ് തന്നിരിക്കുന്ന ഒരു ദിവസമെങ്കിലും നമ്മുടെ വീട്ടിലെ നല്ലൊരു വാപ്പയും നല്ലൊരു ഉമ്മയുമായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബ വ്യവസ്ഥകൾ തകിടം മറിക്കപ്പെടുമെന്ന ഗൗരവമായ സന്ദേശം നമ്മുടെ മനസ്സിനകത്തുണ്ടാവണം. അള്ളാഹു എല്ലാവിധ ഷർറുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ.